ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ഇറങ്ങുന്നു വിശ്വസിക്കുന്നു. I know 2 ദിവസമായി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മടി, അല്ലാണ്ട് എന്ത് മടിയാണ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, പടച്ചോനെ ജലദോഷം, ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഒരു മൂവീന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് Amala Paul, ആക്ട്രസ് Amala Paul ഒരു കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു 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 ക്രിസ്ത്യൻ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അമല പോൾ ഇട്ടിട്ടുണ്ടായ ഡ്രസ്സ് ഭയങ്കരമായിട്ട് കുറേ ആൾക്കാർ എന്താ പറയുക, നെഗറ്റീവ് ഇൻ എ വെരി negative വേയിലേക്ക് കൊണ്ടുപോയിട്ട് കുറേ നെഗറ്റീവ് കമൻസ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് കമൻസ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. ഒരു 100-ൽ 80% നെഗറ്റീവ് കമൻസ് ആണുള്ളത് അബൌട്ട് ഹർ ഡ്രസ്സിങ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോളേജ് ഫംഗ്ഷന് പോകുന്ന സമയത്ത് ഇടാൻ പറ്റിയ ഡ്രസ്സ്, ഒരു വെസ്റ്റേൺ ആണ്, വെസ്റ്റേൺ ഡ്രസ്സാണ്, ഡീപ്പ് നെക്ക് ആയിട്ടുള്ള ഒരു ഷോർട്ട് ഡ്രസ്സാണ്. പിന്നെ ഒരു കോളേജിൽ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഇടേണ്ട ഡ്രസ്സാണോ, പ്രോപ്പറായിട്ട് ഡ്രസ്സ് ധരിച്ചുകൊണ്ട് പോകണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള കുറേ കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ചിട്ട് നമ്മുടെ മലയാളികൾക്കുള്ള ഒരു പ്രശ്നമാണത്. അത് അവരെ കൊണ്ട് എത്ര കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും അവരെത്ര തന്നെ നമ്മൾ okay we are forwarded, we are forwarded, ഞങ്ങൾ ഭയങ്കര ആധുനിക ചിന്താഗതിയുള്ള ആൾക്കാരാണ് എന്ന് പറഞ്ഞാലും ഇടക്ക് ഇടക്ക് നമ്മൾ പറയില്ലേ, നമ്മളെ ക്യാരക്ടർ നമ്മൾ എത്ര തന്നെ മൂടി വെച്ചാലും ഏതെങ്കിലും ഒരു സമയത്ത് അത് പുറത്ത് വരും എന്നുള്ള രീതി. ഇതിങ്ങനെ കാണുമ്പം ഇവരുടെ കൈ വെറുതെ ഇരിക്കില്ല. കീപാഡിൽ ഇങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്യാൻ അവർക്ക് തോന്നും. അവരുടെ മനസ്സ് ചാത്തന്മാർ വരുത്തിക്കുന്നു പറയുന്ന പോലെ അവരുടെ മനസ്സതിനെ എന്താ പറയുക അനുവദിക്കില്ല കമന്റ് ഇടാണ്ടിരിക്കാൻ. അങ്ങനെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് എഗെയിൻ ആ സെയിം മൂവീന്റെ ഒരു പ്രസ് മീറ്റിലോ അല്ലെങ്കിൽ ഒരു ഇതിന്റെ ഇടയിൽ പ്രൊമോഷന്റെ ഇടയിൽ ഇവരിപ്പം ഡെലിവറി കഴിഞ്ഞ് ഒന്ന് പബ്ലിക് അപ്പിയറൻസ് കൊടുത്തോണ്ടിരിക്കുകയാണ് ഇപ്പം ആഫ്റ്റർ ഡെലിവറി. പിന്നെ അപ്പം അവരോട് ഇങ്ങനെ ചോദിക്കുന്നു, മാധ്യമപ്രവർത്തകരായിരിക്കണം, ചോദിക്കുന്നു ആ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ച്, അതായത് കോളേജിൽ ആ ഡ്രസ്സിന്റെ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പം അവർ പറഞ്ഞ റിപ്ലൈ എന്ന് പറയുന്നത് വളരെ അടിപൊളിയാണ്. കാരണം എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രമാണ് ഞാൻ ഇടാറുള്ളത്. I wear what I like. എനിക്ക് എന്താണോ ഇഷ്ടം അതാണ് ഞാൻ ധരിക്കാറുള്ളത്. പിന്നെ എല്ലാം അക്കോർഡിംഗ് ടു അസ് ആണ്, നമ്മുടെ ഇഷ്ടമാണ് എന്തിടണം എന്തിടണ്ടെന്നൊക്കെ ഉള്ളത്. അവർ പറയുന്നുണ്ട് ഞാൻ സാരി യൂസ് ചെയ്യാറുണ്ട്, ചുരിദാർ യൂസ് ചെയ്യാറുണ്ട്, വെസ്റ്റേൺ യൂസ് ചെയ്യാറുണ്ട്, എല്ലാ തരത്തിലുള്ള ഡ്രസ്സും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അന്ന് എനിക്ക് വെസ്റ്റേൺ ഇടണം തോന്നി, ഞാൻ വെസ്റ്റേൺ ഇട്ടു, അത്രയേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ അത് പുറത്തേക്ക് പോർട്രേ ആയ രീതിയാണ് പ്രശ്നമായിട്ട് വന്നത്. അല്ലെങ്കിൽ അത് കുറച്ച് ആളുകൾ ആ ഒരു വീഡിയോസ് എടുത്തിട്ട ആംഗിളിൽ അല്ലെങ്കിൽ അത് പുറത്ത് വന്നിട്ടുള്ള രീതി നമുക്കതെങ്ങനെ ഔട്ട് വരുന്നു എന്നുള്ള തരത്തിലാണ് അത് നെഗറ്റീവ് ആയതെന്ന് പറയുന്നുണ്ട്. ശരിയാണ്, ഞാൻ എല്ലാവരും അല്ല, ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാവർക്കും അങ്ങ് ബുദ്ധിമുട്ടാവേണ്ട കാര്യമൊന്നുമില്ല. ചില മീഡിയാസ് അങ്ങനെ ചെയ്യാറുണ്ട്, അത് അവരുടെ റീച്ചിനാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആംഗിളിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ചില ആംഗിളുകളിൽ നിന്ന് വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ നേരിട്ട് കാണുമ്പം ആ ഒരു സാധനം വൾഗറായിട്ട് തോന്നില്ലെങ്കിൽ പോലും ഈ വീഡിയോസിൽ ത്രൂ നമുക്ക് വൾഗറായിട്ട് തോന്നാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അത് പോർട്രേ ആവുന്ന രീതിക്കും ഒരു പങ്കുണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. She is very happy with എന്താ പറയുക, ആളുടെ ഡ്രസ്സിങ്ങിൽ ആൾ കംഫർട്ടബിൾ ആണ്, ആൾ സാറ്റിസ്ഫൈഡ് ആണ്, ആൾ ഹാപ്പിയാണ്. വേറെ എന്താണ് വേണ്ടത് അല്ലേ? പിന്നെ ചില ആൾക്കാർ ഇപ്പം എന്താ പറയുക, ഈ പറയുന്ന പോലെ ഭയങ്കര വിയേർഡായിട്ടുള്ള ഡ്രസ്സിങ് ആയിട്ട് വരാറുണ്ട്. അത് ഈ പറയുന്നത് എന്താ പറയുക, ഒരു ലൈം ലൈറ്റിൽ നിൽക്കുക അല്ലെങ്കിൽ ഒന്ന് ചർച്ചയാവുക, അങ്ങനെ അങ്ങനെ ചിന്തിച്ചിട്ട് തന്നെ ഡ്രസ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, ഞാൻ ലൈം ലൈറ്റിലാണ്, സോ എന്തായാലും നമ്മളൊരു ഇഷ്യൂ ഉണ്ടാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കാരണം മലയാളികളെ സ്വഭാവം ഇവർ പഠിച്ച് കാണുമല്ലോ. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത് നിന്നും. അപ്പം അങ്ങനെയൊക്കെ പഠിച്ചിട്ട് നമ്മൾ ഇതൊന്നും നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇതൊരു ബെറ്റർ ഓപ്ഷനാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലാന്നൊന്നും പറയണ്ട. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രം ചൊറിഞ്ഞാൽ മതി, മാന്തിക്കോളൂ, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ ഡ്രസ്സിങ്ങിൻ്റെ ഇതുണ്ടല്ലോ, കാലങ്ങളായിട്ട് കാലങ്ങളായിട്ട് നിലനിന്ന് വരുന്നൊരു സാധനമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊക്കെ ഇത് ഫിഫ്ത്ത് ചിന്തിക്കണം, ഫിഫ്ത്ത് UP fifth തൊട്ടേ കേൾക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം എന്താ പറയുക, നമ്മൾ ഡ്രസ്സിങ് ഫിഫ്ത്തിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ഒരു സാധനം, ഇൻസിഡൻ്റ് എന്ന് പറയുന്നത്. പിന്നെ ഒരു നമുക്ക് ചൊവ്വാഴ്ചയാണെന്ന് തോന്നുന്നു, ചൊവ്വയും വ്യാഴവും അങ്ങനെ എന്തോ ആണ് കളർ ഡ്രസ്സ് ഇടാനുള്ള ഒരു ഓപ്ഷൻ UP സ്കൂളിലുള്ള സമയത്തുണ്ടായിരുന്നു. ബുധനാഴ്ചയാണോ അങ്ങനെ എന്തോ ഒരു ദിവസം നമുക്ക് കളർ ഡ്രസ്സ് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം ഞാനൊരു പ്രാവശ്യം ഒരു ക്രീം കളർ, ഒരു സാൻഡിൽ കളറാന്ന് തോന്നുന്നുണ്ട്, ഒരു സ്കേർട്ടും മുട്ടിന് കുറച്ച് താഴെ വരുന്ന ഒരു സ്കേർട്ടും ഇത്ര വരെ ഞാൻ UP-യിൽ പഠിക്കുന്ന സമയത്താണ്, അഞ്ചാം ക്ലാസ്സിലോ ആറിലോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഒരു ടോപ്പ്, അത് സ്ലീവ്ലെസ് മീൻസ് ഒരു ചെറിയൊരു സ്ലീവുള്ള സാധനമാണ്, ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഫിഫ്ത്തിൽ പഠിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഞാനിപ്പോൾ I am 26. ഫിഫ്ത്തിൽ പഠിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ എന്താ പറയുക, ഒരു കോലോമ്പി പോലെയായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അതിന് ഞാൻ കേട്ടിട്ടുണ്ട് ലൈക്ക് ഇങ്ങനെ ഡ്രസ്സ് ചെയ്യാൻ പാടില്ല, ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കേരള സംസ്കാരത്തിന് യോജിച്ച ഡ്രസ്സിങ് അല്ല, ആനയാണ് ചേനയാണ്. സീരിയസ്ലി ട്രസ്റ്റ് മീ, അത് പറഞ്ഞ ആൾക്കാരെ അല്ലെങ്കിൽ അപ്പം പഠിപ്പിച്ചിരുന്ന ടീച്ചേഴ്സ് ഒക്കെ ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ ഞാൻ ഫിഫ്ത്തിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അമ്മേൻ്റെ അടുത്ത് പാരൻസ് മീറ്റിങ്ങിന് വരുന്ന സമയത്ത് പിന്നെ പ്രോപ്പറായിട്ട് ഡ്രസ്സ് കുട്ടീനെ ഡ്രസ്സ് ഇടിയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സീരിയസ്ലി ഗൈസ്, അന്ധകാലത്ത്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് അങ്ങനത്തെ ഡ്രസ്സസ്സേ ഉള്ളൂ. സ്കൂളിൽ വിടാൻ, ഒരു ദിവസം സ്കൂളിൽ വിടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ കളർ ഡ്രസ്സ് ആണെന്ന് പറഞ്ഞില്ലെങ്കിൽ ഈ ഒരു കാരണം ഒരു ഫിഫ്ത്തിലൊക്കെ പഠിക്കുന്നതെന്ന് പറയുമ്പം നമ്മളുടെ അങ്ങനെ വൾഗറായിട്ടൊന്നും അങ്ങനെ ഒരു സാധനം വരാൻ ചാൻസസ് ഇല്ല. ഓക്കെ, അപ്പം അതിന് നമ്മുടെ എന്താ പറയുക, ശരീരത്തിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ കംഫർട്ടബിളിനനുസരിച്ചിട്ട് ഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അത് ഇപ്പം ആ സമയത്ത് അച്ഛൻ അല്ലെങ്കിൽ അമ്മ ആണ് നമ്മുടെ ഡ്രസ്സസ് ഡിസൈൻ അല്ല സോറി ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം അവരെന്താണോ വാങ്ങിത്തരുന്നത് അത് നമ്മൾ ഇടുന്നു, അങ്ങനെയാണ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എൻ്റെ ഡ്രസ്സിങ് ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല. നാട്ടിലും നമ്മൾ ആ സമയത്തൊക്കെ പിന്നെ എന്താ പറയുക, ജീൻസ് ഇടുക, പിന്നെ അല്ലെങ്കിൽ ഒരു ക്രോപ്പ് ടോപ്പ് ഇടുക എന്നൊക്കെ പറയുന്നത് ഒരു ഞാൻ ടെൻത്തോ അങ്ങനെ എന്തോ ഭയങ്കര പ്രശ്നമാണ്. ടീഷർട്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അയ്യോ എൻ്റെ അമ്മേ. ആ സമയത്തെന്ന് പറഞ്ഞാൽ അനാർക്കലി, ലോങ് ടോപ്പ്, ചുരിദാറ്, മറ്റേ പട്ടുപാവാട, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മലയാള തനിമ വന്നു, കുലസ്ത്രീയായി. അല്ലാണ്ട് ജീൻസും ടീഷർട്ടൊക്കെ ഇടുന്ന ഒളിച്ചോടും ഉറപ്പ്, ഒന്നും നോക്കണ്ട, വലുതായ ഒളിച്ചോടും എന്നുള്ള ഒരു കോൺസെപ്റ്റ് വെച്ചിട്ടുള്ള നാട്ടുകാരായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് നല്ല ഓർമ്മ ഉണ്ട് ആ സാധനം. ഞാനിപ്പം വീട്ടിൽ നമ്മൾ ഷോർട്സും പിന്നെ ടീഷർട്ടൊക്കെയാണ് ഇടാറുള്ളത്. അപ്പോൾ പെട്ടെന്ന് പീടികയിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, ചുരിദാർ പെറുക്കിയിട്ട് അങ്ങനത്തെ ഒന്നും ഞാൻ എന്നെ എപ്പോഴെങ്കിലും കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ അറിയാം, ഞാൻ എന്തെങ്കിലും എല്ലാം കൊച്ചിയിൽ വരെ ഞാൻ വീട്ടിൽ നിന്നിടുന്ന ഡ്രസ്സ് ഇട്ട് പോയൊരു മനുഷ്യനാണ് ഞാൻ. എന്നോട് ഒരു പ്രാവശ്യം ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ട്, അവനിത് കാണുന്നുണ്ടോന്ന് അറിയില്ല, നിങ്ങൾ അതായത് എവിടെയെങ്കിലും പോവുകയാണോ അല്ല ആരെങ്കിലും പിക്ക് ചെയ്യാൻ വന്നതാണോ? ഞാൻ പറഞ്ഞു കൊച്ചി പോകുന്നതാണ്. എന്നൊരു നോട്ടം, ഇങ്ങനെയാണോ കൊച്ചി പോകുന്നതെന്നുള്ള സാധനം ഉണ്ടല്ലോ. ഞാനിവിടെ കിടന്നിടത്ത് ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ കെട്ടിക്കണേ, അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് സാധനമാണ് ഞാൻ. അപ്പൊ വീട്ടിനടുത്തുള്ള പീടിയൊക്കെ അല്ലെങ്കിൽ എവിടെയെങ്കിലും വീട്ടിൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ കെട്ടിയൊരുങ്ങി അങ്ങനത്തെ ഒരു ചിന്താഗതി എനിക്കില്ല. അപ്പൊ പല ആൾക്കാരും ഒളിഞ്ഞും പാത്തും നമ്മളോട് നേരിട്ട് പറയാനുള്ളത് ആർക്കും പറ്റില്ല, അത്ര ഇച്ഛയൊന്നും ആർക്കും ഇല്ല. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ ഇരുന്ന് കുറെ സംസാരങ്ങൾ വരും, സ്ലീവ്ലെസ് ഇടുന്നു, പിന്നെ ഷോർട്സ് ഇടുന്നു, പിന്നെ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ പറഞ്ഞു, നമുക്ക് അറിയുന്ന തന്നെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ, കാരണം എൻ്റെ വായി അടങ്ങിയിരിക്കില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വൃത്തിയുടെ സ്വഭാവമുണ്ട്. എനിക്കിത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് രാത്രി കിടന്ന് ഉറക്കമില്ല, പറഞ്ഞിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ, അയ്യോ ഞാനത് പറഞ്ഞില്ലല്ലോ, നമുക്ക് വായിലെ നാവും വെച്ച് ഞാനത് മിണ്ടാണ്ടിരുന്നല്ലോ. അപ്പം ഞാനൊരു പ്രാവശ്യം ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സി നമ്മുടെ കാല് കാണുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ കൈ കാണുന്ന സമയത്ത് ഇവർക്ക് ഉടുത്തേൻ്റെ ഉള്ളിൽ നിന്ന് പൊങ്ങുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഇവർക്ക് ഒരാളുടെ കാല് അല്ലെങ്കിൽ ഒരാളെ കൈയൊക്കെ കാണുമ്പം ഉടുത്തതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ മിസ്റ്റേക്കാണ് മാൻ, നമ്മുടേതല്ല. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒക്കെ ടീമുകളുണ്ട്. ഞാനൊക്കെ കുറേ കേട്ടിട്ടുണ്ട് കേട്ടോ. സി കുറേ അതായത് ഞാൻ എപ്പോഴും ഇപ്പം നമ്മുടെ എൻ്റെ ശരീരത്തിനനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചെയ്യാറുള്ളത്. ഇപ്പം എനിക്ക് എന്താ പറയുക, എനിക്ക് നോക്കുന്ന ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് തീർച്ചയായിട്ടും ഇടും. അതിൽ ഞാൻ ഒരാളുടെയും എന്താ പറയുക സർട്ടിഫിക്കറ്റ്സ് എടുത്തിട്ടല്ല ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറുള്ളത്. ഞാൻ ഇതുവരെയും ഈ 26 കൊല്ലം ഞാനത് മൈൻഡ് ചെയ്തിട്ടില്ല, ഞാൻ അങ്ങോട്ടേക്ക് മൈൻഡ് ചെയ്യാനും പോകുന്നില്ല. നമ്മളത് മൈൻഡ് ചെയ്താലാണ് പ്രശ്നം, മനസ്സിലായില്ലേ? ഇത് ഇവരുടെ പിന്നെ ലൈംഗിക ദാരിദ്ര്യമാണെന്ന് കണ്ടാൽ മതി, മനസ്സിലായില്ലേ? ഇവിടെ സാരി ഉടുത്താൽ തന്നെ, സാരി ഉടുത്താൽ മലയാള തനിമയാണെന്ന് ഇവർ പറയും. എന്നാൽ തന്നെ ഇവിടെ കാണുന്നുണ്ടോ, ഇവിടെ കാണുന്നുണ്ടോ, ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് കാണുന്നുണ്ടോ നോക്കിയിട്ട് അതും മീറ്റിങ്ങുകൾ പറയും, ഉറപ്പാണ് മീറ്റിങ്ങുകൾ പറയും. കാരണം ഈറ്റിങ്ങ് മിണ്ടാണ്ടിരിക്കാൻ കഴിയില്ല. എൻ്റെ ചുരിദാർ ഇട്ടെന്ന് വിചാരിച്ചോ, സൈഡ് കെട്ടുള്ള ചുരിദാറാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എടുക്കാൻ കൈ പൊക്കിയിട്ട് എങ്ങാൻ ഈ സാധനം പൊങ്ങിയാ തീർന്നു കഥ, ജീവിതം തീർന്നു, കഴിഞ്ഞു, വിട്ടോ, ഒളിച്ചോടിക്കോ. എന്നെയൊക്കെ ആൾക്കാർ, പല ആൾക്കാരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സി, നമ്മളുടെ ഡ്രസ്സിങ് അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഞാൻ ഭയങ്കര ഒരു ടോം ബോയ് ടൈപ്പിലാണ് പണ്ടേ വളർന്നിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ട് സോൺ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മെയിലായിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്ന സമയത്ത് അറിയും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, വീട്ടിൽ എൻ്റെ പാരൻസിൻ്റെ അടുത്തായാലും പറയും, ഒന്നും നോക്കണ്ട, പോക്ക് കേസ് തന്നെ, ഒന്നുമില്ല, ഒളിച്ചോടും. ആൻഡ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ I am blessed with a very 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 forwarded മൈൻഡുള്ള ഒരു പാരൻസ്. ഭയങ്കര ബ്ലെസ്സിങ് ആണ് എൻ്റെ പാരൻസ് എന്ന് പറയുന്നത്. എന്താ പറയുക, അപ്പം ഇവർ എൻ്റെ അച്ഛനായാലും അമ്മയായാലും ഇവരോട് ചോദിക്കും, ഞാൻ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ നാട്ടുകാർക്ക് എന്താ പ്രശ്നം? ഞാനല്ലേ പോകുന്നേ, അത് ബുദ്ധിമുട്ട് അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും അനുഭവിച്ചോളും. ഇവരെന്താ ഇത്ര കഷ്ടപ്പെടുന്ന എന്നെ ഒളിച്ചോടി പോയിപ്പിക്കാനും അല്ലെങ്കിൽ എന്നെ ഒരു എന്താ പറയുക പോക്ക് കേസാക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അത് എന്നാന്നല്ല, ഇവർക്ക് ഇവർ പറയുന്നത് പോലെ, അതായത് ഈ നമ്മുടെ നാടുമാട്ടെ അല്ലെങ്കിൽ എവിടെ ഇവർ പറയുന്ന പോലെ പോവാത്ത ആൾക്കാരൊക്കെ ഇവർക്ക് പോക്കാണ്. മനസ്സിലായില്ലേ? ആരെങ്കിലും എന്തെങ്കിലും എതിർത്ത് പറയാൻ പറ്റില്ല. ഇവരൊരു രൂപം കൊടുത്തിട്ടുണ്ട്, സ്ത്രീകൾ ഇങ്ങനെ ആയിരിക്കണം, പുരുഷന്മാർ ഇങ്ങനെ ആയിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ റേഷൻ കാർഡിൽ നിന്ന് വെട്ടും മക്കളെ. നാട്ടിലത്തെ ഒരു റേഷൻ കാർഡുണ്ട്, അതിൽ നിങ്ങളെ വെട്ടും. മനസ്സിലായില്ലേ? അപ്പൊ ഇത് കാണുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡ്രസ്സ് ധരിക്കുക. നിങ്ങൾക്കത് കംഫർട്ടബിൾ ആണ്. നിങ്ങൾക്കിങ്ങനെ മിറർ നോക്കുന്ന സമയത്ത് ഓ I look beautiful എന്ന് തോന്നുന്നുണ്ടോ, മതി. ഒരാളുടെയും സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമില്ല. ഈ പറയുന്ന ഈ കമന്റ് ഇടുന്ന ടീമുകളൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഈ എന്താ പറയാ പല പല സബ്സ്ക്രിപ്ഷനിലും പോയി സബ്സ്ക്രൈബും ചെയ്തിട്ട് അതിൽ ചക്കരെ ഉമ്മ, ചക്കര ക്യൂട്ട്, മുത്തേ അത് എന്നൊക്കെ പറയുന്ന ടീമുകളാണ്. പേടിക്കണ്ട, ആ ടീം തന്നെയാണ് ഈറ്റിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഇവരെയൊന്നും വാക്കൊന്നും കേട്ടിട്ട് അയ്യോ ഇനിയിപ്പോൾ എൻ്റെ മിസ്റ്റേക്കാണ് അങ്ങനെ ചിന്തിക്കേണ്ട, അല്ല അത് അവരുടെ മിസ്റ്റേക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡ്രസ്സ് ഇടുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ലൈഫ്, ഒറ്റൊരു ജീവിതമേ ഉള്ളൂ, അത് അടിച്ച് പൊളിക്കുക ഗൈസ്. പിന്നല്ല ഇനി ഇത് കാണുമ്പോൾ കുറേ ആൾക്കാർ വരും ഇപ്പം ഓനക്ക് വയ്യോ.